നമസ്കാരം. ഡോക്ടർ സിസ തോമസിനെ ഡിജിറ്റൽ സർവകലാശാല VC സ്ഥാനത്തു നിന്ന് മാറ്റുവാൻ സകല വഴികളും പയറ്റുകയാണ് സർക്കാർ. സ്ഥിരം VC നിയമനത്തിനായി സർവകലാശാല നിയമം ഭേദഗതി ചെയ്യാൻ ഒരുങ്ങുകയാണ് സർക്കാർ. ഡിജിറ്റൽ ശാസ്ത്ര സാങ്കേതിക നൂതന വിദ്യ സർവകലാശാലയുടെ വൈസ് ചാൻസലറെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട 2021-ലെ സർവകലാശാല നിയമത്തിലെ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യുന്നതിനുള്ള കരട് ഓർഡിനൻസിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. 11-ാം വകുപ്പിന്റെ 3, 4, 6 ഉപവകുപ്പുകൾ 2018-ലെ UGC ചട്ടങ്ങൾക്കും സമീപകാലത്തുണ്ടായ കോടതി ഉത്തരവുകൾക്കും അനുസൃതമായി ഭേദഗതി ചെയ്യുന്നതിനുള്ള കരട് ഓർഡിനൻസാണ് അംഗീകരിച്ചത്. സെർച്ച് കമ്മിറ്റി ഘടനയിലും മാറ്റം കൊണ്ടുവരും. ഓർഡിനൻസ് വിളംബരപ്പെടുത്താൻ ഗവർണറോട് ശുപാർശ ചെയ്യാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഓർഡിനൻസിൽ ഗവർണർ ഒപ്പിടുമോ എന്നതാണ് ഇനി നിർണായകമാകുക. സുപ്രീംകോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഡിജിറ്റൽ സർവകലാശാല VC-യായി സർക്കാർ പാനൽ തള്ളി ഗവർണർ കഴിഞ്ഞ ദിവസമാണ് ഡോക്ടർ സിസ തോമസിനെ നിയമിച്ചത്. 6 മാസത്തേക്കാണ് നിയമനം. സ്ഥിരം VCയെ ഉടൻ തന്നെ നിയമിക്കണമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സർവകലാശാല നിയമം ഉൾപ്പെടെ ഭേദഗതി ചെയ്ത് കരട് ഓർഡിനൻസ് ഇറക്കാൻ സർക്കാർ തീരുമാനിച്ചത്. വൈസ് ചാൻസലർ സാങ്കേതിക വിദ്യ, സയൻസ്, എഞ്ചിനീയറിംഗ്, മാനേജ്മെന്റ് രംഗത്തെ പണ്ഡിതനും ഒരു ഉന്നത പഠന സ്ഥാപനത്തിൽ ഭരണപരിചയവുമുള്ള ആളായിരിക്കണമെന്ന് നിയമത്തിൽ പറയുന്നത്. കൂടാതെ ഏതെങ്കിലും സർവകലാശാല പ്രൊഫസർ എന്ന നിലയിൽ ചുരുങ്ങിയത് 10 വർഷത്തെ പ്രവർത്തന പരിചയമോ അല്ലെങ്കിൽ പ്രശസ്തമായ ഒരു റിസർച്ച് അക്കാഡമിക് അഡ്മിനിസ്ട്രേറ്റീവ് സ്ഥാപനത്തിൽ തത്തുല്യമായ വിധത്തിൽ പ്രവർത്തന പരിചയമോ ഉള്ള ആളായിരിക്കണമെന്നും നിയമം വ്യക്തമാക്കുന്നു. ചീഫ് സെക്രട്ടറി കൺവീനറായി ചാൻസലർ നിയമിക്കുന്ന സെർച്ച് കമ്മിറ്റിയുടെ ശുപാർശയിൽ ചാൻസലർ VCയെ നിയമിക്കുമെന്നാണ് നിയമത്തിലെ 11-ാം വകുപ്പ് പറയുന്നത്. ഇതാണ് ഭേദഗതി ചെയ്യുന്നത്. ഇലക്ട്രോണിക്സും വിവര സാങ്കേതിക വിദ്യയും വ്യവസായ രംഗത്തു നിന്നുള്ള ഒരു വിദഗ്ധ അംഗം, ബോർഡ് ഓഫ് ഗവർണേഴ്സ് സെലക്ട് ചെയ്യുന്ന പഠന ഗവേഷണ രംഗത്തു നിന്നുള്ള ഒരു വിദഗ്ധ അംഗം, യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ നാമനിർദ്ദേശം ചെയ്യുന്ന ഒരാൾ, സംസ്ഥാന സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന ഒരാൾ എന്നിവരാണ് നിലവിലെ നിയമപ്രകാരം സെർച്ച് കമ്മിറ്റിയിൽ ഉണ്ടാകേണ്ടത്. വൈസ് ചാൻസലറുടെ ഒഴിവ് ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള തീയതിക്ക് കുറഞ്ഞത് 3 മാസം മുമ്പെങ്കിലും പാനൽ തയ്യാറാക്കുന്ന നടപടി തുടങ്ങിയിരിക്കണമെന്നും ചാൻസലർ നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കേണ്ടതെന്നുമാണ് നിയമത്തിലെ 11-ാം വകുപ്പ് പറയുന്നത്. എങ്കിലും അനിവാര്യമായ സാഹചര്യങ്ങളിൽ ചാൻസലർക്ക് സമയപരിധി ദീർഘിപ്പിക്കാവുന്നതാണെന്നും നിയമം വ്യക്തമാക്കുന്നു. അങ്ങനെ ദീർഘിപ്പിച്ച കാലയളവ് ഉൾപ്പെടെ 3 മാസത്തിനകം പാനൽ തയ്യാറാക്കുന്ന നടപടി പൂർത്തിയാക്കി ഏകകണ്ഠമായി ശുപാർശ ചെയ്യാൻ സെർച്ച് കമ്മിറ്റി പരാജയപ്പെടുകയാണെങ്കിൽ കമ്മിറ്റിയിലെ ഓരോ അംഗത്തിനും ഒരാളുടെ പേര് വീതം ചാൻസലർക്ക് സമർപ്പിക്കാം. കമ്മിറ്റിയിലെ ഏതെങ്കിലും ഒരംഗം പേര് സമർപ്പിക്കാതിരിക്കുന്നത് VC നിയമം അസാധുവാക്കില്ലെന്നും ഇപ്പോഴത്തെ നിയമത്തിൽ പറയുന്നു. പുതിയ കരട് അനുസരിച്ച് ഈ വകുപ്പ് സർക്കാർ ഭേദഗതി ചെയ്യും. 61-ാം വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ആളെ VC-യായി നിയമിക്കാൻ പാടില്ലെന്നാണ് 11-ാം വകുപ്പ് വ്യക്തമാക്കുന്നത്.
VC ഉദ്യോഗത്തിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ 4 വർഷ കാലയളവിലേക്കോ അല്ലെങ്കിൽ 65 വയസ്സ് പൂർത്തിയാകുന്നതുവരെ ഏതാണോ ആദ്യം അതുവരെ ഉദ്യോഗം വഹിക്കാമെന്നും നിയമത്തിൽ പറയുന്നു. ഏതു തരത്തിലാണ് ഭേദഗതികളാണ് സർക്കാർ കരട് ഓർഡിനൻസിൽ വരുത്തിയിരിക്കുന്നതെന്ന് വ്യക്തമല്ല. എന്തായാലും ചാൻസലർ കൂടിയായ ഗവർണർ ഒപ്പിട്ടെങ്കിൽ മാത്രമേ ഓർഡിനൻസ് അംഗീകാരം ലഭിക്കുകയുള്ളൂ.